Hi all, welcome to Blasters Arena. Kerala Blasters Super കപ്പിലെ ആദ്യ മത്സരത്തിന് വേണ്ടി നാളെയാണ് ഇറങ്ങുന്നത്. രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി എന്ന I league ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. ഇത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലാണ് നമുക്ക് ലൈവായിക്കൊണ്ട് കാണാൻ കഴിയുക. ഇതിനു മുന്നേ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് പരിശീലകനായ David Catala സംസാരിച്ചിട്ടുണ്ട്. അതായത് I league ക്ലബ്ബാണ് എന്ന് കരുതി രാജസ്ഥാൻ യുണൈറ്റഡിനെ വില കുറച്ച് കാണുന്നില്ല എന്നാണ് കാറ്റല പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ മോഹൻ ബഗാൻ ഡെമ്പോയെ സമനിലയിൽ തളച്ചിരുന്നു, അതും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല താരങ്ങൾക്കെല്ലാവർക്കും അവസരം നൽകും എന്നുള്ള ഒരു പ്രസ്താവന കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാറ്റലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിനകത്ത് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. നല്ല ഒരു ഗ്രൂപ്പ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ താരങ്ങളും റെഡിയായിരിക്കണം. എല്ലാവരും റെഡിയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും അവസരം നൽകും. ഇന്നലെ ഡെമ്പോ എങ്ങനെയാണ് കളിച്ചത് എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. വളരെ കോമ്പറ്റീറ്റീവായ ടീമുകളാണ് ഐ ലീഗിൽ ഉള്ളത്. ഞങ്ങൾ നല്ല രീതിയിലാണ് ഇത്തവണ ട്രെയിനിങ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇതാണ് David Catala ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് എതിരാളികൾ ഐ ലീഗിൽ നിന്നുള്ളവരാണ് എന്ന് കരുതി ഒരിക്കലും അവരെ വില കുറച്ച് കാണില്ല. ഏറ്റവും മികച്ച ടീമിനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇറക്കും. മികച്ച ഒരു റിസൾട്ട് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഈ പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.